Bigg Boss Malayalam season സെവനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ആര്യൻ. ആര്യന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നടനും ക്രിക്കറ്റ് പ്ലെയറും അതുപോലെ തന്നെ മോഡലുമായ ആര്യന്റെ യഥാർത്ഥ പേര് ആര്യൻ കത്തൂരിയ എന്നാണ്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ആര്യന്റെ പ്രായം. ഫാലിമി, വടക്കൻ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള ഒരു യുവനടന്മാരിൽ ശ്രദ്ധേയനായ നടൻ തന്നെയാണ് ആര്യൻ. കൊച്ചിയാണ് ആര്യന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം കൊച്ചിയിൽ വെച്ച് തന്നെയായിരുന്നു. ഉപരിപഠനത്തിന് വേണ്ടി ഡൽഹിയായിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തത്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ആര്യന്റേത്. കത്തൂരിയ എന്നുള്ളത് ഒരു പഞ്ചാബി പേരാണ് എന്നുണ്ടെങ്കിൽ പോലും മാതാപിതാക്കളെല്ലാം മലയാളികൾ തന്നെയാണ്. ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സിനിമയുണ്ട്. ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആര്യൻ തന്നെയാണ്. ആ സിനിമയ്ക്ക് കൂടി വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആര്യൻ. ക്രിക്കറ്റ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തിയ ചോക്ലേറ്റ് ബോയ് എന്നാണ് പൊതുവെ ആര്യനെ കുറിച്ച് ആരാധകരെല്ലാവരും പറയാറുള്ളത്. ആര്യന്റെയും ജിസേലിന്റെയും കോംബോ ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആര്യന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതേസമയം വിമർശകരുമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച മത്സരാർത്ഥിയായി പ്രവർത്തിക്കുന്ന ആര്യനെ നിങ്ങൾക്കിഷ്ടമാണോ? ആര്യനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.